നാട് എൻ വീട് ഈ വയനാട്, കൂട് എൻ മേട് ഈ വയനാട്. നാട് എൻ വീട് ഈ വയനാട്, കൂട് എൻ മേട് ഈ വയനാട്. വയനാട് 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 വയനാട്. വയനാട് ദുരന്തം നമ്മെ ആകെ ഉലച്ചു കളഞ്ഞ ഒന്നാണ്. ഇപ്പോഴിതാ വയനാട്ടിൽ നിന്ന് മറ്റൊരു ദുഃഖവാർത്ത കൂടെ. കനവ് കെ ജെ ബേബി യശശരീരനായി. ആരാണ് കെ ജെ ബേബി എന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാമെന്ന് എനിക്കറിയില്ല. അറിയേണ്ടതായിരുന്നു, അറിയാതിരിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഏതെങ്കിലും തരത്തിൽ കെ ജെ ബേബി സാറിനെക്കുറിച്ചും ഭാര്യ ഷേർലിയെക്കുറിച്ചും അവരുടെ കനവ് എന്ന പുതിയ വിദ്യാഭ്യാസ സംരംഭത്തെക്കുറിച്ചും അതേപോലെ തന്നെ നാടുഗദ്ദിക, വയനാട് എൻ നാട് വയനാട് എന്ന പാട്ട്, ഇതൊക്കെ ഏതെങ്കിലുമൊക്കെ കേൾക്കാത്തവർ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അടിയന്തരാവസ്ഥയ്ക്കെതിരെ നാടകമെഴുതി, തെരുവ് നാടകമെഴുതി 3 മാസം ജയിലിലായ കെ ജെ ബേബി ഒരത്ഭുത മനുഷ്യനായിരുന്നു. 2024 സെപ്റ്റംബർ 2-ാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത പത്രങ്ങളിൽ വന്നത്. മലയാള മനോരമയും മാതൃഭൂമിയുമാണ് ഞാനിന്ന് കണ്ട പത്രങ്ങൾ. അതിൽ മുൻപേജിൽ തന്നെ, കൊച്ചി എഡിഷനിൽ മുൻപേജിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്തയുണ്ട്. ആ വാർത്തകൾ തന്നെ എത്രയോ വ്യത്യസ്തനായ ഒരു മനുഷ്യനായിരുന്നു കെ ജെ ബേബി എന്നത് സൂചിപ്പിക്കുന്നുണ്ട്. എനിക്ക് അദ്ദേഹവുമായിട്ടുള്ള പരിചയം, കനവിൽ ഞാൻ ചിലവഴിച്ച സമയം ജീവിതത്തിലൊരിക്കലും മറക്കാനാവാത്തതാണ്. എത്രയോ പ്രാവശ്യം ബേബി സാറ് പാട്ടുപാടുന്നു, ഡോളക്ക് കൊട്ടുന്നു, ഒപ്പം അവിടുത്തെ കുട്ടികൾ, ആദിവാസി കുട്ടികളും ഞങ്ങളും കൂടെ എത്രയോ സമയം നൃത്തമാടിയിരിക്കുന്നു. ബേബി സാറും നൃത്തമാടും. ആ പാട്ട്, നാട് എൻ വീട് ഈ വയനാട്, വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ തുടങ്ങി ദുഃഖത്തോടെ ആ പാട്ട് എൻ്റെ ചുണ്ടിലിങ്ങനെ വീഴാത്ത ദിവസങ്ങളില്ല. ബേബി സാറിനെ ഓർക്കാത്ത ദിവസങ്ങളുമില്ല.
ഇന്നാണ് വളരെ സങ്കടകരമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത വന്നിട്ടുള്ളത്. ഏറെക്കാലമായി എനിക്ക് അദ്ദേഹത്തെ പോയി കാണാനോ കനവിൽ എത്താനോ കഴിഞ്ഞിരുന്നില്ല. അതിലൊരു വലിയ സങ്കടം ബാക്കി നിൽക്കുന്നു. ബേബി മറഞ്ഞു, കനവ് ബാക്കി എന്നാണ് മലയാള മനോരമയുടെ മുൻപേജിലെ പ്രധാനപ്പെട്ടൊരു വാർത്ത. അന്തരിച്ചത് നാടുഗദ്ദികയുടെ രചയിതാവ്. ബേബി പാടി നാട് എൻ വീട് വയനാട്. കെ.ജെ. ബേബി പ്രസന്നതയുടെ സൂര്യൻ. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കുന്ന, പിശുക്കി ഉപയോഗിക്കുന്ന, കുറിക്ക് കൊള്ളുന്ന രീതിയിൽ മാത്രം ഉപയോഗിക്കുന്ന മലയാളത്തിൻ്റെ മഹാസാഹിത്യകാരൻ കൽപ്പറ്റ നാരായണനാണ് കുറിപ്പെഴുതിയിട്ടുള്ളത്. ഞാനതൊന്ന് വായിക്കുന്നുണ്ട്. അതിനു മുമ്പ് മാതൃഭൂമി അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ആദ്യ പേജിൽ തന്നെ അവസാന ഭാഗത്താണ്. കെ.ജെ. ബേബി അന്തരിച്ചു, ചിത്രം സഹിതം വാർത്ത കൊടുത്തിട്ടുള്ളത്. അകത്തെ പേജിൽ കെ.ജെ. ബേബി ഓർമ്മയായത് ഗോത്രജനതയെ ശാക്തീകരിച്ച മനുഷ്യസ്നേഹി. നടവയലിൽ നിന്ന് VO Vijayakumar എഴുതിയിട്ടുള്ള കുറിപ്പാണ്. അതിൽ കെ.ജെ. ബേബി, ഭാര്യ ഷേർലി മേരി ജോസഫ്, മക്കളായ ശാന്തിപ്രിയ, ഗീതിപ്രിയ എന്നിവർക്കൊപ്പമുള്ള ബേബി സാറിൻ്റെ ഒരു ഫയൽ ചിത്രം കൊടുത്തിട്ടുണ്ട്. തൻ്റെ കുട്ടികളെ കൂടെ ആദിവാസി കുട്ടികളോടൊപ്പം ചേർത്ത് കനവെന്ന വിദ്യാലയത്തിൽ അത്ഭുതങ്ങൾ തീർത്ത ബേബി സാറിനെ കുറിച്ച് വിശദമായി തന്നെ ആ കുറിപ്പിലുണ്ട്. ഏതു തരത്തിലുള്ളൊരു മനുഷ്യനായിരുന്നു. വയനാടിൻ്റെ മനസ്സറിഞ്ഞ് ജീവിച്ച അദ്ദേഹം ഗോത്രജനതയുടെ ആചാരങ്ങളും കലകളും ലോകജനതയ്ക്ക് പരിചയപ്പെടുത്തുന്നതിൽ ശ്രദ്ധേയമായ പങ്കുവഹിച്ചു. 1992-ലാണ് കെ.ജെ. ബേബി കനവ് തുടങ്ങിയത്. നടവയലിലുള്ള വീടിൻ്റെ ഷെഡിനോട് ചേർന്ന് തുടങ്ങിയ വിദ്യാലയം പിന്നീട് വിപുലീകരിച്ചു. 1994-ൽ ചീങ്ങോട്ടേക്ക് മാറ്റി. ഒരേ സമയം 60-ലധികം പേരെ വരെ ഇവിടെ താമസിപ്പിച്ചു പഠിപ്പിച്ചു. കളരി, യോഗ, കർണാടക സംഗീതം, ഹിന്ദുസ്ഥാനി സംഗീതം, ഗിറ്റാർ, വയലിൻ തുടങ്ങി കുട്ടികളുടെ ഇഷ്ടം കണ്ടെത്തി അതിൽ വിദഗ്ധ പരിശീലനം നൽകി. പഠിക്കാൻ താല്പര്യമുള്ളവരെ ഓപ്പൺ സ്കൂൾ പരീക്ഷ എഴുതിപ്പിച്ച് ഉപരിപഠനത്തിനയച്ചു.
ആദ്യകാലത്ത് പഠിച്ച കുട്ടികളെ ചുമതലയേൽപ്പിച്ച് പിന്നീട് കനവിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ബേബി പിൻവാങ്ങി. അതൊരു വലിയ കാര്യമാണ്. താൻ പരിശീലിപ്പിച്ചെടുത്തവരെ ചുമതലയേൽപ്പിച്ചുകൊണ്ട് അവരെങ്ങനെയാണ് ഇത് നടത്തുന്നതെന്ന് കണ്ട് ശരിയായി നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തി കാലയവനികയ്ക്കുള്ളിൽ മറയാൻ സാധിക്കുക എന്നുള്ളത് അത്രയേറെ വിശാലമായ ഒരു മനസ്സിന് മാത്രമേ സാധിക്കൂ. നമ്മുടെ ചുറ്റിലും അധികാരം കിട്ടിക്കഴിഞ്ഞാൽ, ഒരു സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്തം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ആരെയും അങ്ങ് കടക്കാൻ സമ്മതിക്കാതെ കെട്ടിപ്പിടിച്ച് ധൃതരാഷ്ട്രാലിംഗനം നടത്തി അങ്ങനെ മരിച്ചു പോകുകയും പിന്നീട് അത് ഏറ്റെടുക്കാൻ ആളില്ലാതെ വരികയും ചെയ്യുന്ന ഗതികേട് നമ്മൾ ധാരാളം കാണുന്നതാണ്. അദ്ദേഹം ഒരു നല്ല അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഷേർലി കോളേജ് പ്രൊഫസറായിരുന്നു. അതുപേക്ഷിച്ചാണ് ഈ കനവെന്ന സ്കൂൾ ഇവർ രണ്ടുപേരും കൂടെ ഏറ്റവും മാതൃകാപരമായി നടത്തിയത്. പാട്ടുകാരനായിരുന്നു, നാടകരചയിതാവായിരുന്നു, അഭിനേതാവായിരുന്നു, ചിത്രകാരനായിരുന്നു, നിരവധി വാദ്യ കലാരൂപങ്ങളിൽ പ്രഗത്ഭനായിരുന്നു, സാമൂഹ്യ പ്രവർത്തകനായിരുന്നു, സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു. ഏതെല്ലാം ഏതെല്ലാം നിലകളിലാണ് ആ മനുഷ്യൻ ഒരു സമർപ്പണം, ഒരു തപസ്സായിരുന്നു. ഏറ്റവും ദരിദ്രരിൽ ദരിദ്രരായ, അവഗണിക്കപ്പെട്ടവരിൽ അവഗണിക്കപ്പെട്ടവരായി ജീവിക്കുന്ന ഗോത്രവർഗ ജനതയ്ക്ക് വേണ്ടി ഒരു തപസ്സായിരുന്നു ആ ജീവിതം. കൽപ്പറ്റ നാരായണൻ മാഷ് എഴുതിയത് നമുക്കൊന്ന് വായിക്കാം. ഇങ്ങനെ ഒരാൾ ഇക്കാലത്ത് സാധ്യമാണെന്ന് സങ്കല്പിക്കുക വയ്യ. അയാൾ ചെയ്തത് അയാൾക്കല്ലാതെ ചെയ്യാനോ ഭാവന ചെയ്യാനോ ആകുമായിരുന്നില്ല. കെ ജെ ബേബി, പ്രസന്നതയുടെ സൂര്യൻ, കൽപ്പറ്റ നാരായണൻ. തൊട്ട് നെറുകയിൽ വെച്ചുകൊണ്ടല്ലാതെ കെ ജെ ബേബിയെ എനിക്ക് ഓർക്കാനാവില്ല. നിർമ്മല സ്നേഹത്തിൻ്റെയും നിസ്വാർത്ഥ സേവനത്തിൻ്റെയും ഒരാൾ രൂപം. എന്തൊരു ചടുലത, ഉന്മേഷം, പാട്ട്, കഥ, പ്രവർത്തന നിരത, ഉജ്ജ്വലമായ സങ്കല്പങ്ങൾ, പ്രസന്നതയുടെ ഒരു സൂര്യൻ. ഇങ്ങനെ ഒരാൾ ഇക്കാലത്ത് സാധ്യമാണെന്ന് സങ്കല്പിക്കുക വയ്യ. അയാൾ ചെയ്തത് അയാൾക്കല്ലാതെ ചെയ്യാനോ ഭാവന ചെയ്യാനോ ആകുമായിരുന്നില്ല. മാവേലി മണ്ഡപവും നാടുഗദ്ദികയുമൊക്കെ ചെറിയ അത്ഭുതങ്ങളായിരുന്നില്ലെങ്കിലും കനവ് എന്ന ആശ്രമമോ ദേവാലയമോ എന്ന് അസന്നിഗ്ധമായി പറയാനാവാത്ത അതെല്ലാമായ വിദ്യാലയം ആധുനിക കേരളത്തിലെ അത്ഭുതമായിരുന്നു. സുമനസ്സുകളുടെ തീർത്ഥാടന കേന്ദ്രമായിരുന്നു ഒരിക്കലത്. ചില സന്മനസ്സുകളുടെ അല്ലാതെ ഒരു സംഘടനയുടെയും പിൻബലമില്ല.
മുൻ പരിചയമില്ല. പുതുതായ ഒന്ന്, അനിവാര്യമായ ഒന്ന്, പുതുതായ ഒന്ന്, അനിവാര്യമായ ഒന്ന് രൂപം കൊള്ളാൻ വേണ്ട അസുലഭമായ സർഗാത്മകതയല്ലാതെ മറ്റു മുടക്കുമുതലില്ല. പക്ഷേ ഒരു കുറവുമുണ്ടായിരുന്നില്ല അവിടെ ഒന്നിനും. അവിടെ ആദിവാസി കുട്ടികൾ ജീവിതമറിഞ്ഞു, സ്വാതന്ത്ര്യമറിഞ്ഞു, അഭിമാനമറിഞ്ഞു, മനുഷ്യൻ്റെ സാധ്യതകളൊക്കെയും അറിഞ്ഞു. പ്രതിഭ എത്ര സുന്ദരമാണെന്നും അതെല്ലാവരിലും സുലഭമാണെന്നും അറിഞ്ഞു. ഭൂതകാലവും ആത്മാഭിമാനവും തമസ്കരിക്കപ്പെട്ട ആദിവാസി ജനതയ്ക്ക് അതെല്ലാം നൽകുവാനായി നാടകമെഴുതി, നോവലെഴുതി, പാട്ടുകളെഴുതി, കഥകൾ പറഞ്ഞു. ബേബി, താങ്കളെക്കുറിച്ച് എത്ര എഴുതിയാലും അത് അധികമാവില്ല. അകം നിറയെ സ്വപ്നങ്ങളായിരുന്ന താങ്കൾ ഒടുവിൽ അനുഭവിച്ച ഏകാന്തത എത്ര ഗുരുതരമായിരുന്നെന്ന് ഈ മരണം പറയുന്നു. എന്തെഴുതിയാലും താങ്കൾക്ക് പകരം ചെയ്യാനാകില്ല, പ്രായച്ചിത്തം ചെയ്യാനാവില്ല. നാട് എൻ വീട് ഈ വയനാടിൻ്റെ പാട്ടുകാരൻ വയനാട് വിട്ട് ഈ പ്രകൃതിയുടേത് മൊത്തമായി മാറി. അതിലെ നാല് വരി ഞാനൊന്ന് പാടി നോക്കാം. കനവ് ബേബി സാറിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്. നാട് എൻ വീട് ഈ വയനാട്, കൂട് എൻ മേട് ഈ വയനാട്. നാട് എൻ വീട് ഈ വയനാട്, കൂട് എൻ മേട് ഈ വയനാട്. വയനാട് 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 വയനാട്. ഞാൻ പിറന്ന നാട്, വളർന്ന നാട്, എൻ്റെ നാട് വയനാട് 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 വയനാട്. മല കടന്ന് കാട്ടിലോടി പുഴ കടന്ന് കഥകൾ പാടിയൂത്തപ്പന്നൂത്തമ്മ വന്നൊരു നാട്. തീറ്റിവെച്ച് കെണിയൊരുക്കി കാടിൻ്റെ മക്കളെ പോറ്റുമൃഗമാക്കിയ കഥ പറയും നാട്. മല കടന്ന് കാട്ടിലോടി പുഴ കടന്ന് കഥകൾ പാടി ഉത്തപ്പന്നുത്തമ്മ വന്നൊരു നാട്. തീറ്റിവെച്ച് കെണിയൊരുക്കി കാടിൻ്റെ മക്കളെ പോറ്റുമൃഗമാക്കിയ കഥ പറയും നാട്. വയനാട് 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 വയനാട്. ഞാൻ പിറന്ന നാട്, വളർന്ന നാട്, എൻ്റെ നാട് വയനാട്. നാട് എൻ വീട് ഈ വയനാട്, കൂട് എൻ മേട് ഈ വയനാട്. വയനാട് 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 വയനാട്. ഞാൻ പിറന്ന നാട്, വളർന്ന നാട്, എൻ്റെ നാട് വയനാട്. ഒരിക്കൽ കൂടെ കെ ജെ ബേബി സാറിൻ്റെ ആത്മാവിന് ശാന്തി നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.